സംസ്ഥാനത്ത് എസ്.എസ്.എൽ.സി പരീക്ഷ ആരംഭിച്ചു. മാർച്ച് 25 വരെയാണ് എസ്.എസ്.എൽ.സി പരീക്ഷ നടക്കുന്നത്. 11,562 വിദ്യാർത്ഥികളാണ് ജില്ലയിൽ ഇക്കുറി പരീക്ഷ എഴുതുന്നത്. ഇത്തവണ 6064 ആൺകുട്ടികളും 5498 പെൺകുട്ടികളും ഉൾപ്പെടെ 11,562 വിദ്യാർത്ഥികളാണ് ജില്ലയിൽ എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതുന്നത്. എസ്.സി വിഭാഗത്തിൽ നിന്ന് 1567 കുട്ടികളും എസ്.ടി വിഭാഗത്തിൽ നിന്ന് 590 കുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. സർക്കാർ സ്കൂളുകളിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇത്തവണയും കല്ലാർ സർക്കാർ എച്ച്.എസ് ആണ് മുന്നിൽ. 354 വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. കുറവ് കുട്ടികൾ എഴുകുംവയൽ സർക്കാർ ഹൈസ്കൂളിലാണ്, രണ്ട് വിദ്യാർത്ഥികൾ. എയ്ഡഡ് സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് കരിമണ്ണൂർ എസ്.ജെ.എച്ച്.എസിലാണ്. 378 വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. കുറവ് മുക്കുളം എസ്.ജി.എച്ച്.എസ്.എസിലും രണ്ട് വിദ്യാർത്ഥികൾ. Higher secondary, vocational higher secondary ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. 26-ന് പരീക്ഷ അവസാനിക്കും.